ഈ അനുശ അനുശോചന യോഗത്തിന്റെ അധ്യക്ഷൻ ഗോപി സർ, ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രഗത്ഭ വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശേഖരൻ മാഷിൻ്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് നടക്കുന്ന യോഗത്തിലാണ് നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ വികാരനിർഭരമായ മുഹൂർത്തത്തിൽ കൂടുതലൊന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെയെല്ലാം പ്രിയങ്കരനായ പ്രസിഡന്റിൻ്റെ ദേഹവിയോഗത്തിൽ രണ്ടു വാക്ക് സംസാരിക്കാതിരിക്കുന്നത് ഉചിതമല്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ നാടിൻ്റെ ഉന്നമനത്തിനായി അദ്ദേഹം നിർവഹിച്ച പ്രവർത്തനങ്ങൾ ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കേണ്ടതില്ല. അദ്ദേഹം കഴിഞ്ഞ അൻപത് വർഷക്കാലത്തിനിടയിൽ പഞ്ചായത്ത് മെമ്പറായും പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഗതാഗത സൗകര്യത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ നമ്മുടെ സ്കൂളുകളുടെ ശോചനാവ ശോചന ശോചനീയ.